Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. നമ്മുടെ രാഹുൽ ഈശ്വർ PC ജോർജിനെ വെളുപ്പിച്ചെടുക്കാനും നല്ല കുട്ടിയാക്കാനുമൊക്കെ ശ്രമിക്കുന്നതിനിടയിലാണ് ക്രിസ്തീയ മേലധികാരികളിൽ നിന്നും ക്രിസ്തീയ വിശ്വാസികളിൽ നിന്നും നമ്മൾ ചിലതൊക്കെ കേൾക്കുന്നത്. അവരും പറയുന്നു PCയും കാസയും ഒക്കെ സംഘപരിവാറിന്റെയും BJPയുടെയും ഒക്കെ വാലായി പ്രവർത്തിക്കുകയാണെന്ന്. അവർ അങ്ങനെയൊക്കെ ആയതിൽ പിന്നെ ചില കാരണങ്ങളുണ്ടെന്ന്. അത് നമുക്ക് സീറോ മലബാർ സഭയുടെ മുൻ വക്താവും സത്യദീപത്തിന്റെ എഡിറ്ററുമായ ഫാദർ പോൾ തലക്കാട്ടിലിന്റെ വാക്കുകൾ ശ്രദ്ധിക്കാം.
സ്നേഹമെന്ന പദവും ജിഹാദ് എന്ന പദവും. ജിഹാദ് എന്ന വാക്ക് ശുദ്ധമായ ഇസ്ലാമിക് മതത്തിൻ്റെ പ്രയോഗമാണ്. അതുകൊണ്ട് ആ വാക്കങ്ങനെ ബന്ധിപ്പിച്ച് ഉപയോഗിക്കുമ്പോൾ തീർച്ചയായും ഇസ്ലാം വിശ്വാസികളെ സ്പർശിക്കുന്നതാണത്. എന്താണ് ഇവിടുത്തെ പ്രശ്നം? തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിൽ ചെറുപ്പക്കാരെ കൂടുതൽ വിദ്യാഭ്യാസമൊക്കെ നേടുമ്പോൾ ഈ കോളേജുകളിലായാലും സ്കൂളിലാണെങ്കിലും നിരന്തരമായി സഹവർത്തിത്വങ്ങളെ മിക്സ് ചെയ്താണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും മതത്തിനതീതമായും മറ്റ് മതങ്ങളുമായി ബന്ധപ്പെട്ടും പ്രേമവും കല്യാണങ്ങളും സാധാരണമായി നടക്കാറുണ്ട്. ഹിന്ദുക്കൾ മുസ്ലിങ്ങളെ കല്യാണം കഴിക്കാം, മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളെ കല്യാണം കഴിക്കാം. അങ്ങനെ മതാന്തരമായി ബന്ധങ്ങളും വിവാഹങ്ങളും ഉണ്ടാകാറുണ്ട്. അതല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടെ lovejihad എന്ന് പറയുമ്പോൾ അങ്ങനെ പരസ്പരം നടക്കുന്ന വിവാഹങ്ങളെക്കുറിച്ചല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് മതത്തിനുള്ളിൽ ജിഹാദ് എന്ന് പറയുന്ന ആ വിശ്വാസത്തിനുള്ളിൽ സംഘടിതമായ ഒരു സംഘം, ഒരു ഗൂഢസംഘം പ്രവർത്തിക്കുന്നു. ഈ പെണ്ണുങ്ങളെ തട്ടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, കൺവേർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നതാണ്. ഈ ചോദ്യമാണ് ഗൗരവമായി മാറുന്നത്. ആ ചോദ്യമാണ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ജേക്കബ് പുന്നൂസ് ഇവിടെ പോലീസ് മേധാവിയായിരുന്നപ്പോൾ ഹൈക്കോർട്ടിൽ ഒരു സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് അങ്ങനെ ഒരു പരിപാടി കേരളത്തിൽ ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതേസമയം അതോടൊപ്പം തന്നെ വളരെ പ്രസിദ്ധമായ കേസാണ് ഹാദിയ കേസ്. അത് 2017-18 സുപ്രീം കോടതിയിൽ വരുന്നത്. സുപ്രീം കോടതിയും NIAയോട്, നാഷണൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് അതോറിറ്റിയാണ്, അവരാണ് അന്വേഷിക്കുന്നത്. അവരോടും ചോദിച്ചു lovejihad ഉണ്ടോ? അവരും സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നത് അങ്ങനെ ഒരു വ്യവസ്ഥാപിതമായ പരിപാടി ഇല്ല എന്നാണ്. അതുകൊണ്ട് പരസ്പരം കല്യാണം നടക്കുന്നില്ല എന്നൊന്നുമല്ല. അങ്ങനെ ഒരു മതത്തിനുള്ളിൽ സംഘടിതമായി നടത്തുന്ന ഒരു സംഘമോ ഒരു സമുദായ ഒരു സംഘടനയോ ഒരു ഗൂഢപ്രവർത്തനമോ ഇല്ല എന്ന് പോലീസുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘങ്ങളുമാർ. ഇതിനപ്പുറത്തേക്ക് ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്ക് ഇങ്ങനെയുണ്ട് എന്ന് പറയാൻ എന്താണ് കാരണമെങ്കിൽ അത് പോലീസിനോട് പറയേണ്ടതാണ്. അല്ലാതെ സമൂഹത്തിൽ പറഞ്ഞ് സമൂഹത്തിൻ്റെ സുസ്ഥിരമായ സാമൂഹ്യമായ മതപരമായ വെറുപ്പും വിദ്വേഷവും പരസ്പരം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് തികച്ചും കുറ്റകരമാണ്, ഉത്തരവാദിത്തരഹിതമാണ്. ഇത് ഞാൻ പറയുമ്പോൾ എനിക്ക് ദുഃഖമുണ്ട്. 2020 ജനുവരി മാസത്തിൽ സിറോ മലബാർ സഭയുടെ സിനഡ് തന്നെ ഇതിനെക്കുറിച്ച് പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അതൊക്കെ ഉത്തരവാദിത്തരഹിതമാണെന്ന് പറയുന്നതിൽ സങ്കടമുണ്ട്. അങ്ങനെ പരസ്പരം അകറ്റാനും പരസ്പരം മതത്തിന്റെ വൈരമുണ്ടാക്കാനും ശ്രമിക്കുന്നത് ഒരു സമൂഹത്തിൽ അപകടകരമാണ് എന്ന് തിരിച്ചറിയണം. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, കത്തോലിക്കിനെ സംബന്ധിച്ചിടത്തോളം സഭയുടെ പരമോന്നതമായ അധികാരി ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് ഈ 14 അറബി രാജ്യങ്ങളിലേക്ക് പോയി യാത്ര ചെയ്തിട്ടുള്ളത്. എന്തിനായിരുന്നു അദ്ദേഹം 14 അറബി രാജ്യങ്ങളിൽ പോയത് എന്ന ചോദ്യം പ്രസക്തമാണ്. നമ്മൾ ഓർക്കേണ്ടതുണ്ട്, ലോകത്തിലെ ഏറ്റവും ശക്തമായ രണ്ട് മതങ്ങളാണ് ക്രൈസ്തവ മതവും ഇസ്ലാം മതവും. ഈ മതങ്ങൾ തമ്മിൽ വൈരങ്ങളുണ്ടാക്കുക, കുരിശുദ്ധങ്ങളുണ്ടാക്കുക എന്നുള്ള ഒരു ചിന്ത, സാമുവൽ ഹണ്ടിങ്ടൻ്റെ ഒരു തിയറിയുണ്ട്, വാർ ഓഫ് സിവിലൈസേഷൻസ് എന്ന് പറഞ്ഞ്. അത് നടക്കാൻ പാടില്ല. അങ്ങനെ വൈരം ഉണ്ടാകരുത്. മതത്തിൻ്റെ അകത്ത് സമുദായങ്ങൾ തമ്മിൽ, മതങ്ങൾ തമ്മിൽ പരസ്പരം കലഹിക്കാൻ പാടില്ല. അത് സമൂഹത്തിൻ്റെ, ലോകത്തിൻ്റെ സമാധാനത്തിന് ഹാനികരമാണ് എന്ന് മനസ്സിലാക്കിയ മാർപ്പാപ്പയാണ് പരസ്പരം മുസ്ലിം സമുദായവും മതവുമായിട്ട് നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാനായി ശ്രമിക്കുന്നത്, അതിൽ ഉടമ്പടികളും പ്രവർത്തനങ്ങളും നടത്തുന്നു. ഞാൻ പറഞ്ഞത് സീറോ മലബാർ സഭ 2020 ജനുവരി 14-ാം തീയതി പ്രസ്താവന ഇറക്കി ലവ് ജിഹാദ് ഉണ്ടെന്നും പറഞ്ഞ്. പോലീസിന് NIAക്ക് അറിയാൻ പാടില്ലാത്ത ലവ് ജിഹാദ് ഉണ്ടെന്ന് മെത്രാന്മാരെങ്ങനെ അറിഞ്ഞത്? അങ്ങനെ അറിഞ്ഞെങ്കിൽ പോലീസിനോടാണ് പറയേണ്ടത്, സമൂഹത്തിലുള്ള ഉണ്ടാക്കല്ല ചെയ്യേണ്ടത്. ഇത് കുറ്റകരമാണ് എന്ന് പറയാൻ എനിക്ക് താല്പര്യമുണ്ട്. ഇവിടെ ഓർക്കേണ്ടത്, മതത്തിൻ്റെ ആളുകളായി സംസാരിക്കുന്നവർ സമൂഹത്തിലെ സ്പന്ദനങ്ങൾ മനസ്സിലാക്കാൻ, സമൂഹത്തിൽ സമാധാനം ഉണ്ടാക്കാൻ, വൈരം ഉണ്ടാക്കാതിരിക്കാൻ ബോധപൂർവം ശ്രമിക്കേണ്ടതാണ്. അത് ശ്രമിക്കുന്നില്ല എന്ന കുറ്റാരോപണമാണ് എനിക്ക് പറയാനുള്ളത്. അത് കുറ്റകരമാണ്, ഉത്തരവാദിത്തരഹിതമാണ്. NIA പോലുള്ള സംഘം, അവർ BJPയുടെ ഒരു രാഷ്ട്രീയ കക്ഷിയായി ഭരണം നടത്തുമ്പോൾ NIA അവർ എങ്ങനെ ഉപയോഗിക്കുന്ന നമുക്കെല്ലാം അറിയാം. അവർ പോലും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് വേറെ തെളിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൊടുക്കണം. കൊടുത്തിട്ട് നമ്മൾ സത്യാന്വേഷകരാകണം. ആരെയും വെറുക്കാൻ പഠിപ്പിക്കരുത്, ആരെയും ദ്രോഹിക്കാൻ പഠിപ്പിക്കരുത്, ആരെയും വെറുക്കാൻ ഉപദേശിക്കുകയും അരുത്. അത് ഉത്തരവാദിത്തരഹിതമാണ്, അധാർമികമാണ്, കുറ്റകരമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് അന്വേഷിക്കേണ്ട എന്ന് ഞാൻ പറഞ്ഞില്ല. NIA അന്വേഷിച്ച് അശോക ഹാദിയ കേസിൽ NIA അന്വേഷിച്ചിട്ടാണല്ലോ ഒരു സത്യവാങ്മൂലം കൊടുത്തത്, സുപ്രീം കോടതി വിധിച്ചതും അതാണല്ലോ. അങ്ങനെയുള്ള പശ്ചാത്തലത്തിൽ കുറച്ചുകൂടി ഉത്തരവാദിത്വപൂർവ്വം നേതാക്കന്മാരും മതങ്ങളും മത അനുയായികളുമൊക്കെ പെരുമാറാനും സംസാരിക്കാനും പഠിക്കണം എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
ഇനി നമുക്ക് എന്തുകൊണ്ടാണ് PCയും കാസയുമൊക്കെ സംഘപരിവാരങ്ങളുടെയും BJPയുടെയും നാവായി പ്രവർത്തിക്കുന്നത് എന്ന് ക്രിസ്തീയ മതവിശ്വാസികൾ തന്നെ പറയുന്നത് കേൾക്കാം.
അല്ല, അത് ഈ കഴിഞ്ഞ 10, 14, 10 വർഷത്തിനിടയ്ക്ക് ഭാരതത്തിൽ ഉണ്ടായിട്ടുള്ള ക്രൈസ്തവ, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അക്രമം, നോർത്ത് ഇന്ത്യയിൽ പ്രത്യേകിച്ച് ക്രൈസ്തവർക്ക് നേരെയുണ്ടായ അക്രമങ്ങളെ കുറിച്ച് ഞങ്ങൾ പല വേദികളിലും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ഞങ്ങൾ ഇതിൽ അനുഭവിക്കുന്ന വേദന ഞങ്ങളുടെ സഭാ നേതൃത്വം ഈ വിഷയത്തിൽ വേണ്ട രീതിയിൽ ഇടപെടുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് വേണ്ടി അവരുടെ കമ്മ്യൂണിറ്റി തലത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ശക്തമായ പ്രക്ഷോഭങ്ങളും പ്രതിരോധങ്ങളും അതിനൊക്കെ പ്രസ്താവനകളുമായി എങ്കിലും രംഗത്തുണ്ട്. പക്ഷേ ക്രൈസ്തവ ന്യൂനപക്ഷത്തിനെതിരെ നടക്കുന്ന ഇത്ര ശക്തമായ കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്കുണ്ടായ ന്യൂനപക്ഷ അക്രമങ്ങൾ ഇതിനു മുൻപുണ്ടായതിനേക്കാൾ മൂന്നും നാലും ഇരട്ടി ആണ്. അത്രമാത്രം ശക്തമായ രീതിയിലുള്ള അക്രമങ്ങളെ നേരിടുന്ന മിഷൻ രൂപതകളും മിഷൻ രൂപതയിലെ വൈദികരും വിശ്വാസികളും ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി നിലപാടെടുക്കാൻ സഭാ നേതൃത്വത്തിൽ ഒന്നോ രണ്ടോ മെത്രാന്മാരല്ലാതെ മറ്റാരും തന്നെ രംഗത്ത്.
അപ്പോൾ നിങ്ങളുടെ സഭാ നേതൃത്വം എന്തുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങളിൽ ഇടപെടാത്തതും പ്രതികരിക്കാത്തതും?
തീർച്ചയായിട്ടും ഞങ്ങൾ അതിനെക്കുറിച്ച് കാണുന്നത് ഇവരെല്ലാവരും തന്നെ ആരോപണ വിധേയരായി പല പല അഴിമതികളിൽ പെട്ടു നിൽക്കുന്ന വ്യക്തികളാണ് ഈ സഭാ നേതൃത്വത്തിലുള്ള ആളുകൾ. അത്തരത്തിലുള്ള ആളുകൾ അത്തരത്തിൽ പെട്ടു നിൽക്കുന്നത് കൊണ്ട് തന്നെ അവരെ ഈ എൻഫോഴ്സ്മെന്റിന്റെയും ഈ മറ്റുള്ള അന്വേഷണ ഏജൻസികളുടെയും വരുതിയിൽ നിർത്തി ഭീഷണിപ്പെടുത്തി, നിങ്ങൾ ഞങ്ങൾക്കെതിരെ ശബ്ദിച്ചാൽ നിങ്ങൾക്കെതിരെ ഞങ്ങൾ EDയെ കൊണ്ടുവരും, നിങ്ങൾക്കെതിരെ ഞങ്ങൾ ഇന്ന അന്വേഷണം കൊണ്ടുവരും, നിങ്ങളുടെ വിദേശ പണമിടപാടുകളെ കുറിച്ച് ഞങ്ങൾ അന്വേഷണം നടത്തും എന്നൊക്കെ ഭീഷണിപ്പെടുത്തി ഞങ്ങളുടെ സഭാ നേതൃത്വത്തിലെ മെത്രാന്മാരെ പോലും ഇവർ വരുതിയിൽ നിർത്തിയിരിക്കുകയാണ് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാസി പോലുള്ള ചില സംഘടനകളെ BJP അനുകൂല കാര്യങ്ങൾക്ക് വേണ്ടി, ചർച്ചകൾക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടി സഭാ നേതൃത്വം തന്നെ പാലൂട്ടി വളർത്തുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. ഇതിനെതിരെ ശക്തമായി ഞങ്ങൾ പല വേദികളിലും ഉന്നയിച്ചിട്ടുള്ളതാണ്. പക്ഷെ സഭാ നേതൃത്വം അവർക്ക് വേണ്ട പാലും തേനും നൽകി അവരെ വളർത്താൻ ശ്രമിക്കുകയാണ്. സംഘപരിവാറിന്റെ മറ്റൊരു ഭാഗം തന്നെയായിട്ടാണ് കാസിയെ പോലുള്ള തീവ്രവാദി സംഘടനകൾ.
അപ്പോൾ എന്തുകൊണ്ടാണ് കാസയും പിസിയും ഒക്കെ മുസ്ലിങ്ങളുടെ നെഞ്ചത്ത് കയറുന്നത് എന്ന് ഏറെക്കുറെ മനസ്സിലായി കാണും. ഇതൊക്കെ ഒരു അജണ്ടയുടെ ഭാഗമാണ്. ഈ പിസിയും കാസയും ഒക്കെ ഒരു ഭാഗത്ത് പണത്തിന് വേണ്ടിയും മറുഭാഗത്ത് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുമാണ് ഈ വർഗീയവാളമായി പായുന്നത്. പല ക്രിസ്ത്യൻ മലയാളന്മാരുടെ കയ്യിലും കണക്കിൽപ്പെടാത്ത അനധികൃതമായ ധാരാളം സമ്പത്തുണ്ട്. അത്തരക്കാരെ പൂട്ടാനാണ് കേന്ദ്രത്തിന്റെ കയ്യിൽ EDയും മറ്റുമൊക്കെ. ജയിലിൽ കിടക്കാതിരിക്കാനും സമ്പത്ത് നഷ്ടപ്പെടാതിരിക്കാനും വേണ്ടി സംഘപരിവാരങ്ങൾ അവർക്ക് നൽകുന്ന ഓരോ ടാസ്കുകളാണ് അവർ മുസ്ലിങ്ങൾക്കും മറ്റും നേരെ ചെയ്യുന്ന കോപ്രായങ്ങൾ, കാണിക്കുന്ന കോപ്രായങ്ങൾ.
ഇത് എന്റെ വകയല്ല, അതാണ് സത്യമെന്ന് ക്രിസ്തീയ വിശ്വാസികൾ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. ഈ ഇന്ത്യയിൽ BJP government അധികാരത്തിൽ വന്നതിന് ശേഷം എത്രമാത്രം ക്രിസ്ത്യാനികൾ സംഘപരിവാരങ്ങളാലും BJPക്കാരാലും ക്രൂശിക്കപ്പെട്ടിട്ടുണ്ടെന്ന് Religious Liberty Commission of Evangelical Fellowship പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അവരുടെ കണക്ക് പ്രകാരം 2014-ൽ മോദി അധികാരത്തിൽ വന്നതിന് ശേഷം ക്രിസ്ത്യാനികൾക്ക് നേരെയുള്ള ആക്രമണം 4 ഇരട്ടി വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ്. മതപരിവർത്തന നിരോധന നിയമത്തിന്റെ മറവിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങൾ നേരിടുന്നത് കൊടിയ അതിക്രമങ്ങളാണെന്നാണ് ഓൾ ഇന്ത്യ ക്രിസ്ത്യൻ കൗൺസിലിന്റെ ജനറൽ സെക്രട്ടറി ജോൺ ദയാൽ പറയുന്നത്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളും കേൾക്കാം.
Uttar Pradesh is one of the most guilty states in this regard. It has totally criminalized the existence of religious minorities in this province. It has made every law into a weapon against religious minorities, both Muslims and Christians.
അദ്ദേഹം പറയുന്നത് ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉത്തർപ്രദേശാണ് ഏറ്റവും മോശവും ഏറ്റവും കുറ്റക്കാരായ സംസ്ഥാനവും എന്നാണ്. അവിടെ തീർത്തും ക്രിമിനൽ വൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. രാജ്യത്തെ ഓരോ നിയമവും അവർ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കുമെതിരെയുള്ള ആയുധമാക്കി മാറ്റുകയാണ്. സംഘപരിവാരങ്ങളും BJPയും ചേർന്ന് രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുന്നതിന്റെ തെളിവുകളാണ് ഇതെല്ലാം. എന്നിട്ടും നമ്മുടെ കാസക്കാർക്കും PC ജോർജിനെ പോലെയുള്ളവർക്കും ലവ് ജിഹാദിന്റെയും നാർക്കോട്ടിക് ജിഹാദിന്റെയും പിറകെ പോകാനാണ് നേരമുള്ളൂ. Hate and targeted violence against Christians in India എന്ന റിപ്പോർട്ടിൽ ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അനുഭവിക്കുന്ന പീഡനങ്ങൾ വളരെ തന്നെ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. 2015-ൽ ക്രിസ്ത്യാനികൾക്കെതിരെ 177 ആക്രമണങ്ങളാണ് രജിസ്റ്റർ ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ അത് ഏകദേശം 864 കേസുകളായി പരിണമിച്ചിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിലും മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവന്നതിന് ശേഷം ക്രിസ്ത്യൻ മിഷനറിമാർക്ക് മതം പ്രബോധനം ചെയ്യാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് എന്ന് പറയുന്നു. അവർ ആ നിയമത്തിന്റെ പിൻബലത്തിൽ അവർ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നു എന്ന് പറയുന്നു. എന്നിട്ട് നമ്മുടെ PCയും കാസയുമൊക്കെ ഇല്ലാത്ത ലവ് ജിഹാദിന്റെ കുടൽ വലിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയത് കഷ്ടമെന്നല്ലാതെ മറ്റെന്ത് പറയാനാണ്.